Hey guys, ശ്രീ നാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ B Com second sem assignments ആണ്. ക്വസ്റ്റ്യൻസൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ സബ്മിറ്റ് ചെയ്യാനുള്ള ഡേറ്റൊക്കെ ആവാറായി. അപ്പോൾ ഇന്ന് നമ്മൾ ബിസിനസ് മാത്തമാറ്റിക്സിൻ്റെ സെറ്റ് വൺ ആണ് നോക്കുന്നത്. അപ്പോൾ ഇത് നോക്കി എഴുതുന്നവർക്ക് ഇത് നോക്കി എഴുതാം. ഒരു മോഡൽ പോലെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇത് നോക്കി എഴുതുന്നവർക്ക് അതുപോലെ എഴുതാം, അല്ലെങ്കിൽ സ്വന്തമായിട്ട് എഴുതാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ എടുത്തിരിക്കുന്നത് ഫസ്റ്റ് ക്വസ്റ്റ്യനാണ് എടുത്തിരിക്കുന്നത്, സിമ്പിൾ ഇൻട്രസ്റ്റും കോമ്പൗണ്ട് ഇൻട്രസ്റ്റിൻ്റെയും പറ്റിയിട്ട്. അപ്പോൾ ഫസ്റ്റ് ഇങ്ങനെ ഒരു അസൈൻമെൻറ്റ് എഴുതാം. ആദ്യം നമ്മൾ ഇൻട്രൊഡക്ഷൻ കൊടുക്കണം. മാർക്ക് കിട്ടേണ്ട വഴിയൊക്കെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഇൻട്രൊഡക്ഷൻ കൊടുത്തിട്ട് വേണം അസൈൻമെൻറ്റ് എഴുതാൻ. ഇൻട്രൊഡക്ഷനിൽ എന്തൊക്കെ ഇൻക്ലൂഡ് ചെയ്യണം, എന്തിനെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്, എന്തിനെ പറ്റിയിട്ടാണ്, അതിൻ്റെ ബേസിക് കൺസെപ്റ്റ്സ് എന്തൊക്കെയാണ്, എന്താണ് ഈ എസ്സേൻ്റെ എയിം, അതൊക്കെയാണ് നമ്മൾ ഇവിടെ കൊടുക്കേണ്ടത്, ഇൻട്രൊഡക്ഷനിൽ കൊടുക്കേണ്ടത്. പിന്നെ ഓരോ ടോപ്പിക്കിൻ്റെ ഹെഡിങ്ങും ഇത്തിരി ഡാർക്കായിട്ട് എഴുതിയിട്ട് അണ്ടർലൈനൊക്കെ ചെയ്ത് നല്ല നീറ്റിൽ എഴുതിയാൽ അത് മാർക്ക് കൂടാനുള്ളൊരു എളുപ്പ വഴിയാണ്. അപ്പോൾ ഫസ്റ്റ് ഇപ്പോൾ സിമ്പിൾ ഇൻട്രസ്റ്റിൻ്റെ കൺസെപ്റ്റും കാൽക്കുലേഷനാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഹെഡിങ്ങൊക്കെ കൊടുത്ത് നല്ല വൃത്തിയിൽ എഴുതാം. അപ്പോൾ മാർക്ക് കൂട്ടി കിട്ടാൻ ചാൻസ് ഉണ്ട്. ശ്രീനാരായണയുടെ ഫസ്റ്റ് സെം കഴിഞ്ഞപ്പോൾ മിക്ക ആൾക്കാർക്കും മനസ്സിലായിട്ടുണ്ടാവും അവർ മാർക്കൊക്കെ നന്നായിട്ട് സൂക്ഷിച്ച് തന്നെയാണ് ഇടുന്നത്. എന്തെങ്കിലും മിസ്റ്റേക്കിനൊക്കെ അവർ മാർക്ക് കുറയ്ക്കുന്നുണ്ട്. അപ്പോൾ സെക്കൻഡ് സെമ്മിൽ നമുക്ക് മാർക്ക് മിസ്സാവാതിരിക്കാൻ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം. സെക്കൻഡ് ഹെഡ് വരുന്നത് കോമ്പൗണ്ട് ഇൻട്രസ്റ്റിൻ്റെ കൺസെപ്റ്റും അതിൻ്റെ ബേസിക് ഫോർമുലയാണ്. അതും ഇതിൽ പറഞ്ഞ് കാണിച്ചിരിക്കുന്ന പോലെ ഹെഡിങ്ങൊക്കെ ഇത്തിരി ഡാർക്കിൽ എഴുതി ഇത്തിരി വൃത്തിയിലൊക്കെ എഴുതി നല്ല നീറ്റായിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക അസൈൻമെൻറ്റ്. പിന്നെ അസൈൻമെൻറ്റ് എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. സെക്കൻഡ് ഇത് എഴുതുക, പിന്നെ അതിൻ്റെ ഫോർമുല എഴുതുക. ആ ഫോർമുലയിലത്തെ ഓരോ ലെറ്റേഴ്സ് എന്തിനാണ് സൂചിപ്പിക്കുന്നത് അതൊക്കെ ഭയങ്കര പോയിൻ്റ് ഇട്ടിട്ട് പോയിൻ്റ് ഇട്ടിട്ട് എഴുതുക. അവർക്ക് പെട്ടെന്ന് കാണാൻ പറ്റുന്ന രീതിയിൽ എഴുതുക. എല്ലാം കൂടെ ഇങ്ങനെ കൂട്ടിപ്പിണച്ച് എഴുതാതെ പോയിൻ്റ് പോയിൻ്റ് എഴുതുക. അപ്പോൾ കുറച്ച് നീറ്റും ആയിരിക്കും. നെക്സ്റ്റ് ഹെഡ് വരുന്നത് compound interest with half yearly compounding. അതും ആദ്യം അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ, എന്താ എന്താ സംഭവം എന്നൊക്കെ എഴുതുക, ഫോർമുല എഴുതുക. നിങ്ങൾക്ക് എക്സാമ്പിൾ ഞാനിപ്പോൾ ജസ്റ്റ് ഒരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്, അതുപോലെ എക്സാമ്പിൾ എഴുതുക. എല്ലാതും ഇങ്ങനെ പോയിൻറ്റ് പോയിൻ്റായിട്ട് എഴുതാൻ നോക്കുക കേട്ടോ. Next compound interest with quarterly compounding ആണ്. അത് നമ്മൾ നേരത്തെ എഴുതിയ പോലെ തന്നെ അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ എഴുതുക, ഫോർമുല എഴുതുക, എക്സാമ്പിൾസ് എഴുതുക. കൂടുതൽ എക്സാമ്പിൾസ് നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ അത് എഴുതാം, അല്ലെങ്കിൽ തന്നെ എഴുതാം കേട്ടോ.
പിന്നെ ഇത് പത്ത് പേജസ് എങ്ങാനും വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ എഴുതുക. ഭയങ്കര കുഞ്ഞ് ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ ആണെങ്കിൽ ഇത്തിരി വലുതാക്കിയിട്ടൊക്കെ എഴുതാൻ നോക്കുക. പിന്നെ നെക്സ്റ്റ് എഴുതേണ്ടത് ഇത് റിയൽ ലൈഫിൽ എങ്ങനെ അപ്ലൈ ചെയ്യാം, എവിടെയൊക്കെ ആപ്ലിക്കേഷൻ വരും, അതിനെക്കുറിച്ചിട്ടും കുറച്ച് പോയിൻറ്റ്സ് എഴുതാം. നമുക്ക് പത്ത് പേജസ് തികയ്ക്കണമല്ലോ. അപ്പോൾ നമ്മളിങ്ങനത്തെ ഐഡിയാസൊക്കെ എടുക്കുക. ആപ്ലിക്കേഷൻ ഇൻ റിയൽ ലൈഫിന് സൈഡ് ഹെഡിങ് കൊടുത്തിട്ട് ഇത് എഴുതാം. നെക്സ്റ്റ് ലാസ്റ്റായിട്ട് എഴുതേണ്ടതാണ് കൺക്ലൂഷൻ. ഒരു അസൈൻമെൻറ്റ് എഴുതുമ്പോൾ ഒരു ഇൻട്രൊഡക്ഷനും കൺക്ലൂഷനും അതിൽ നിർബന്ധമാണ്. അപ്പോൾ ഇൻട്രൊഡക്ഷൻ നമ്മൾ എഴുതി, അതുപോലെ തന്നെ നമ്മൾ കൺക്ലൂഷനും എഴുതണം. കൺക്ലൂഷൻ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ഉള്ളടക്കം, ഒരു ചുരുക്കിയിട്ട് നമ്മൾ കൺക്ലൂഡ് ചെയ്യില്ലേ, അതങ്ങനെ എഴുതി വയ്ക്കാം. അപ്പോൾ ബാക്കി സബ്ജക്ട്സിൻ്റെയും അസൈൻമെൻറ്റ്സ് ഉടനെ ഇടുന്നതാണ്. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് പോസ് ചെയ്തിട്ടൊക്കെ വേണമെങ്കിൽ ഇത് എഴുതിയെടുക്കാം കേട്ടോ. ഇത് ഞാൻ അസൈൻമെൻറ്റ് രൂപത്തിൽ തന്നെയാണ് എഴുതിയിരിക്കുന്നത്, ഇൻട്രൊഡക്ഷനും കൺക്ലൂഷനും എല്ലാം കൊടുത്തിട്ട്. അപ്പോൾ പിന്നെ bcom സെക്കൻഡ് സെമ്മിൻ്റെ ക്ലാസ്സസും കുറച്ച് ഫൈവ് മിനിറ്റ്സിലൊക്കെ ഒതുങ്ങുന്ന ക്ലാസ്സസും ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.